അവനിപ്പോൾ ഹോസ്പിറ്റലിലാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇന്നും ആ പെൺകുട്ടി വന്ന് അവനെ പ്രപ്പോസ് ചെയ്തു. ആത്മഹത്യ ചെയ്യരുതെന്നും ഞാൻ പറയുന്നതൊന്ന് നീ മനസ്സിലാക്കണമെന്നും പറഞ്ഞവൻ താനൊരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ടെന്നും നിനക്ക് യോജിച്ചവനല്ല ഞാനെന്നും പറഞ്ഞ് അവളെ മനസ്സിലാക്കി. അന്നേരം അവൾ കരഞ്ഞെങ്കിലും ഇനി ഞാൻ നിങ്ങളെ പിറകെ നടക്കില്ലെന്നും പറഞ്ഞ് പോയതായിരുന്നു അവൾ. പക്ഷേ ഇപ്പോൾ അവളെ ഉമ്മ വിളിച്ചു പറഞ്ഞു വീണ്ടും ഒരു ആത്മഹത്യാശ്രമം നടത്തിയെന്നും അവളിപ്പോൾ ഹോസ്പിറ്റലിലാണെന്നും. നാഫി ആ പെൺകുട്ടിയെക്കുറിച്ച് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് നിറയുന്ന ദേഷ്യം അവൾ കാരണം ഞങ്ങളുടെ ജീവിതം തകർന്നതിനാണെന്ന് ഫിനുവിന് മനസ്സിലായി. നാഫിക്ക, അപ്പോൾ അമ്മിയുമായി അന്നെടുത്ത ഫോട്ടോയോ? അതവരിരുവരും ഒരു വീട്ടിലല്ലേ താമസം. സോ അന്ന് ഡൽഹിക്ക് വരാൻ നേരം അലിപ്പ എടുത്ത ഒരു സെൽഫിയാണത്. അതിൽ അവരെക്കാൾ മുമ്പിൽ നിൽക്കുന്ന അലിപ്പയെ അവൾ ക്രോപ്പ് ചെയ്തതാ. ഇതല്ലേ നീ കണ്ടെന്ന് പറയുന്ന ആ പിക്ക്? ഇത് നിങ്ങൾക്ക് എവിടുന്ന് കിട്ടി? തൻ്റെ ഫോണിലെ ഒരു പിക്ക് കാണിച്ചു നാഫി ചോദിച്ചതും ഫിനു അതിലേക്ക് ഉറ്റുനോക്കി. അലിപ്പ അതിലുണ്ട്. അതേ പിക്കാണ് അന്ന് അവളിലും കണ്ടത്. അതൊക്കെ എനിക്ക് കിട്ടി. പിന്നെ ആമി, അവളൊരു പാവമാ. അവളുടെ ഉപ്പയും ഉമ്മയും പറയുന്നതിനനുസരിച്ചാണ് അവൾ ജീവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവളുടെ ജീവിതത്തിൽ ഒരു തീരുമാനം പോലും അവൾക്ക് തനിയെ എടുക്കാൻ പറ്റുന്നില്ല എന്നതാണ് സത്യം. അല്ല, അപ്പോൾ ഐസുഖാൻ്റെ വീട്ടിലുള്ള ഉമ്മ ആരാ? ആ സാജിദ എന്ന് പറഞ്ഞ ആ ഉമ്മ? ഫിനു സംശയത്തോടെ നാഫിയെ നോക്കി. അതാണ് എൻ്റെ മാതാജി. അവിടുത്തെ ഡ്രൈവറായി നിൽക്കുന്നില്ലേ, അതെൻ്റെ പിതാജിയും. ഞാൻ ഇങ്ങോട്ട് വന്നതിൽ പിന്നെ അവരെ വീട്ടിൽ തനിച്ച് നിർത്തണ്ട എന്ന് പറഞ്ഞ് അലിപ്പാണ് ഉമ്മാനെ അവിടേക്ക് കൊണ്ടുപോയത്. ഉപ്പ ഓൾറെഡി അലിപ്പയുടെ ഡ്രൈവറായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. ഉമ്മാനെ അവിടെ വെറുതെ നിർത്തിയതാണേലും ഉമ്മ ഭക്ഷണം ഉണ്ടാക്കുന്ന ഏരിയയിലേക്ക് സെർവൻസിനെ കയറ്റാതെ ഭക്ഷണകാര്യം സ്വയം ചെയ്യാമെന്ന് ഏറ്റു. അലിപ്പാക്ക് ഉപ്പാൻ്റെ അനിയത്തിയാണ് ഉമ്മ. അത്രയ്ക്ക് വലിയ സ്ഥാനത്തെത്തിയിട്ടും ഒരഹങ്കാരവുമില്ല അലിപ്പാക്കും ഐസുവിനും. അലിപ്പാടെ ഡ്രൈവറായി പോവാൻ ഉപ്പാക്കും പ്രത്യേക ഇഷ്ടമാ. ഉപ്പാനെയും ഉമ്മാനെയും ഒരു കൂടപ്പിറപ്പിനെ പോലെ കണ്ടാണ് അലിപ്പ അവരെ നോക്കുന്നത്. എൻ്റെ ഉമ്മയാണേൽ ഐസുവിനെ സ്വന്തം മോനെ പോലെ കണ്ട് അവന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളിൽ നിന്നെല്ലാം സ്വയം ഒഴിഞ്ഞു മാറിക്കൊണ്ടിരുന്നു. അവൻ്റെ മുമ്പിലേക്ക് തന്നെ ഉമ്മ പോവാറില്ലായിരുന്നു. അവൻ ഭക്ഷണം കഴിക്കാൻ വരുന്നു എന്ന് കണ്ട ഉമ്മ പതിയെ അടുക്കളയിലേക്ക് വലിയും. അങ്ങനെ ഓരോന്ന് തുടങ്ങി അവരുടെ സംസാരം ഒരുപാട് നീണ്ടുപോയി. സമയം പന്ത്രണ്ടോടടുത്തപ്പോഴാണ് ഇരുവരും അവിടെ നിന്ന് ഇറങ്ങിയത്. ഐസുവിനെ വിളിച്ചു നോക്കിയതും അവൻ ഇപ്പോഴും ഹോസ്പിറ്റലിലാണെന്ന് ഐസു പറഞ്ഞത് കേൾക്കെ നാഫി ഫിനുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വിട്ടു. ഐസു എന്തായി? അവൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, റൂമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഏതാ റൂം? നൂറ്റിപ്പത്ത്. വാ, നമുക്ക് അവളെ ഒന്ന് കണ്ടിട്ട് വരാം. നാഫി ഫിനുവിൻ്റെ കൈ പിടിച്ചു മുന്നോട്ട് നടക്കുന്നത് കാണെ ഐസു അവരിരുവരെയും നോക്കി. നീ എന്തിനാ ഇവളെയും കൊണ്ടുവന്നത്? പിന്നെ ഇവളെ തനിച്ച് ആ റെസ്റ്റോറൻറ്റിൽ നിർത്തി പോരണായിരുന്നോ? നാഫി മുന്നോട്ട് നടന്നുകൊണ്ട് ചോദിച്ചതും ഐസുവും അവരോടൊപ്പം നടന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ ആ റെസ്റ്റോറൻറ്റിലായിരുന്നോ? വീട്ടിലേക്ക് പോയില്ലായിരുന്നോ? ഇല്ല, ഞങ്ങൾ ചുമ്മാ സംസാരിച്ചിരിക്കുകയായിരുന്നു അവിടെ. വീട്ടിലേക്ക് പോവാൻ നിൽക്കുമ്പോഴാണ് നിന്നെ വിളിച്ചിരുന്നത്. സോ ഇങ്ങോട്ട് പോന്നു.
ഐസു ഒന്ന് മൂളി. അവന്റെ കണ്ണ് ഫിനുവിലേക്ക് നീണ്ടതും തന്നെ നോക്കി നടക്കുകയായിരുന്ന അവളൊന്ന് പുഞ്ചിരിച്ചു. ഇവൾക്കിതെന്ത് പറ്റി? തന്നെ കണ്ടാൽ മുഖം കറുപ്പിക്കുന്ന പെണ്ണ് വെറുതെ തന്നെ നോക്കി ചിരിക്കുന്നു. നൂറയ്ക്കിപ്പോ എങ്ങനെയുണ്ട്? റൂമിലേക്ക് കയറവേ ബെഡിലായി കിടക്കുന്ന നൂറയെയും അടുത്ത് നിൽക്കുന്ന അവളുടെ ഉമ്മയെയും നോക്കി നാഫി ചോദിച്ചു. കുഴപ്പമില്ല. അല്ല, ഇതാരാ? നൂറയുടെ നോട്ടം ഫിനുവിലേക്ക് നീണ്ടു. നാഫിയുടെ പ്രണയമാണോ അവളെന്നുള്ള ചോദ്യം അവളിൽ നിറഞ്ഞു നിന്നു. ഞാൻ ഐസുക്കാടെ വൈഫാണ്. ഫിനു നൂറയെ നോക്കി പുഞ്ചിരിച്ചു. ആദ്യം ഒരു ഞെട്ടൽ തോന്നിയെങ്കിലും നൂറയിൽ പുച്ഛം നിറഞ്ഞു. ആദ്യമായി ഞാൻ ഇഷ്ടം പറഞ്ഞപ്പോൾ ഇഷ്ടമല്ലെന്ന മറുപടിയിൽ എന്നെ ഒതുക്കി. ഇന്ന് ഞാൻ പ്രപ്പോസ് ചെയ്തപ്പോൾ വേറൊരുത്തിയെ പ്രണയിക്കുന്നു എന്ന് പറഞ്ഞു. ഇപ്പോൾ ദേ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് ഭാര്യയാണെന്നും. എന്താ ഞാൻ വിശ്വസിക്കേണ്ടത്? ഏ, കള്ളങ്ങൾക്ക് മുകളിൽ കള്ളങ്ങൾ നിറച്ച് അവസാനം ഇത് എവിടെ കൊണ്ടുപോയി അവസാനിക്കും? എന്നെ ഒഴിവാക്കാൻ വേണ്ടി നൂറ് കൂട്ടം ന്യായങ്ങൾ നിരത്താതെ നിന്നൂടെ? എന്നെ പ്രണയിക്കാതിരിക്കാൻ എന്ത് കുറവാണ് നിങ്ങൾ എന്നിൽ കാണുന്നത്? നൂറയുടെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. അവൾ എൻ്റെ ഭാര്യയാണെന്ന് ഞാനല്ല പറഞ്ഞത്, അവളാണ്. അപ്പോൾ അവളാരാ? നൂറ അവനെ തന്നെ നോക്കി. ഫിനുവിൻ്റെ കണ്ണുകളും അവനിൽ തറഞ്ഞു നിന്നു. ഭാര്യ എന്ന പദവി അല്ലെങ്കിൽ പിന്നെ പ്രണയിനി എന്നാണോ ഐസാൻ പറയാൻ പോകുന്നത്? അവളുടെ മനസ്സിൽ ഐസു എന്ത് മറുപടി നൽകുമെന്ന ചോദ്യം തറഞ്ഞു നിന്നു. അവൾ എൻ്റെ പി എ ആണ്. തികച്ചും ശാന്തമായി നൂറയെ നോക്കി പറഞ്ഞവനെ കാണാൻ ഫിനുവിൻ്റെ ഹൃദയം വല്ലാതെ തകർന്നിരുന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. പി എ എന്ന പദവിയല്ലാതെ മറ്റൊരു പദവിയും നീ എനിക്ക് തരുന്നില്ലേ? നിറ കണ്ണുകളാൽ ഫിനു ഐസുവിനെ നോക്കി. മറ്റെന്ത് സ്ഥാനം തരാൻ? നീ എനിക്ക് പുതിയതായി വന്ന എൻ്റെ പി എ ആണ്. ഐസുവിൻ്റെ വാക്ക് ഉറച്ചതായിരുന്നു. നിന്റെ പി എ എന്ന പദവി ഈ നിമിഷം മുതൽ ഫിസക്ക് വേണ്ട. മറ്റാരോടോ തോന്നുന്ന ദേഷ്യവും നിന്നിൽ നിറയുന്ന വാശിയും മറ്റാരുടെയോ സന്തോഷത്തിന് വേണ്ടിയും ഇനിയെങ്കിലും എന്നെ വേദനിപ്പിക്കാതിരിക്കേ. നീ തന്നെ ഓർത്തു നോക്ക്, ഒരിക്കൽ ഇവള് കാരണം നീ എന്നോട് ദേഷ്യപ്പെട്ടു. അന്ന് തുടങ്ങിയതാ നമ്മളുടെ ഇടയിലുള്ള അകൽച്ച. വീണ്ടും ഇവളെ മുൻനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ എന്നേക്കുമായി പിരിഞ്ഞിരിക്കുന്നു. എത്ര മനോഹരമല്ലേ? കൂടുതലായി ഒന്നും പറയാനോ ചോദിക്കാനോ ഇല്ല. പക്ഷെ അവസാനമായി ഒരു കാര്യം കൂടി പറയാം. I love you ഐസുക്ക, always you are my heart. എത്രയൊക്കെ വെറുപ്പുണ്ടെന്ന് ഞാൻ പുറമേ കാണിച്ചാലും എന്നും ഈ മനസ്സിൽ നീയേ ഉള്ളൂ. അത് നിന്നെ ഹൃത്തിന്റെ ഏതെങ്കിലും ഒരു മൂലയിൽ കുഴിച്ചിടാൻ പറ്റുമെന്ന് ഇന്ന് മുതൽ ഞാൻ ശ്രമിക്കാം. I love you and I miss you. Bye. I love you so much. അവൾ തിരിഞ്ഞോടവേ വീണ്ടും വീണ്ടും I love you ഐസുക്ക എന്ന് വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ഐസുവും അനങ്ങാതെ നിന്നു. ബോധമണ്ഡലത്തിലേക്ക് തിരിച്ചു വന്ന ഐസു നാഫിയെ നോക്കി. അവൾ എന്തൊക്കെയാടാ പറഞ്ഞിട്ട് പോയേ? നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവൂല ഐസു. കാരണം നിനക്ക് ഫിനുവിൻ്റെ ഭാഗം കേൾക്കാനോ അവളെ മനസ്സിലാക്കാനോ സാധിച്ചിട്ടില്ല. ഇപ്പോൾ നീ തന്നെ ഓർത്തു നോക്ക്, ഇവൾ ഇനിയും ആത്മഹത്യ ചെയ്യുമെന്ന പേടിയാണ് നീ ഇപ്പോൾ അങ്ങനെ ഒരു കളവ് ഇവിടെ പറയാൻ കാരണം. പക്ഷെ നീ അപ്പോഴും ഫിനുവിന് ഇത് എത്രമാത്രം വേദന നൽകുമെന്ന് ചിന്തിച്ചില്ല. നീ തന്നെ നല്ലോണം മനസ്സിരുത്തി ചിന്തിച്ചു നോക്ക്, തൻ്റെ ഭാര്യയെ മറ്റൊരു പെണ്ണിന് മുമ്പിൽ വെറും അസിസ്റ്റൻ്റായി പരിചയപ്പെടുത്തുന്നത് ഒരിക്കലും ഒരാൾക്കും സഹിക്കാത്ത കാര്യമാണ് നീ ഇപ്പോൾ ചെയ്ത പ്രവൃത്തി. നിനക്കൊരു പക്ഷേ ഇപ്പോൾ എനിക്ക് മുമ്പിൽ നിർത്താൻ ഒരായിരം ന്യായീകരണങ്ങൾ ഉണ്ടാവും. പക്ഷെ നീ അറിഞ്ഞിരുന്നോ, അന്ന് നീ അമിയെ സ്നേഹിക്കുന്നുവെന്ന് നീ അവളോട് പറഞ്ഞ സമയം സ്വയം ജീവനെടുക്കാൻ ശ്രമിച്ച ഫിനുവിനെ?
അറിഞ്ഞു കാണില്ല. കാരണം നീ അവളെക്കുറിച്ച് അന്വേഷിക്കാൻ ശ്രമിക്കുന്നില്ല. അവളും മനുഷ്യനാണ്. അവളുടെ ഹൃദയവും വേദനിക്കും. കുറെ പ്ലാനുകളെല്ലാം ചെയ്ത് അവളെയും വിഡ്ഢിയാക്കി അവളെ നീ സ്വന്തമാക്കിയെന്ന് കരുതി നീ എന്ത് നേടി? അതൊന്നും ഒരാണത്തമല്ല ഐസു. നീ അവളെ പ്രണയിക്കുന്നുണ്ട്, ആർക്ക് മുമ്പിലും ധൈര്യത്തോടെയും അഹങ്കാരത്തോടെയും പറയാൻ കഴിയണം ഇതെൻ്റെ പ്രണയമാണെന്ന്, ഇതെൻ്റെ ഭാര്യയാണെന്ന്. നാഫിയുടെ വാക്കുകൾ ചെവിയിലേക്ക് ഉറച്ചു കയറവേ ഫിനുവിൻ്റെ മുഖം ഐസുവിൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നിരുന്നു. താൻ കാരണം തൻ്റെ പെണ്ണ് ഒരുപാട് വേദനിച്ചെന്ന് മനസ്സിലാക്കാൻ വൈകിയിരിക്കുന്നു താൻ. ഐസു ഞെട്ടലോടെ ആ സത്യം തിരിച്ചറിഞ്ഞു. പക്ഷെ സത്യം തിരിച്ചറിയാൻ ഐസു വൈകിയിരിക്കുന്നു. അവിടെ നിന്ന് അവൻ അവളെ തിരിഞ്ഞു പോയെങ്കിലും എവിടെയും അവളെ കണ്ടുകിട്ടിയില്ല. നിനക്ക് അവനോട് പ്രണയമായിരിക്കാം, പക്ഷെ അവൻ അവനേക്കാൾ കൂടുതൽ അവളെ സ്നേഹിക്കുന്നുണ്ട്. നിനക്ക് മുമ്പിൽ ഒരു പൊറാട്ട നാടകം കളിച്ചതല്ല അവള് അവൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞിട്ട്. ഈ അടുത്ത് അവരുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇനിയും അവരുടെ ജീവിതത്തിൽ ഒരു കരടായി നീ വരാൻ പാടില്ല. ഒരിക്കലും നിനക്ക് ഐസുവിനെ ലഭിക്കാൻ പോണില്ല. നിനക്ക് ആരെയാണോ വിധിച്ചത് അവൻ ഒരിക്കൽ നിന്നെ തേടി നിനക്ക് മുമ്പിൽ വന്നു ചേരും. നാഫി നൂറയെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് നടന്നകന്നു. സാർ, എനിക്കെൻ്റെ പഴയ പി എ എന്ന ജോബ് വേണം. മൂന്ന് മാസങ്ങൾക്ക് ശേഷം അർഷിയുടെ ക്യാബിനിലേക്ക് കയറിക്കൊണ്ട് ഒരു മുഖവുരയുമില്ലാതെ പറഞ്ഞ ഫിനുവിനെ അർഷി കണ്ണു വിടർത്തി നോക്കി. നീ എവിടെയായിരുന്നു പെണ്ണെ? ഞാൻ നിന്നെ എത്ര അന്വേഷിച്ചെന്നറിയോ? നീ എന്തിനാ സാറിൻ്റെ അടുത്ത് നിന്ന് വേഗം പോയത്? ഒരു ദിവസം പോലും നീ സാറിൻ്റെ പി എ ആയി ജോലി ചെയ്തില്ലല്ലോ. അർഷി പ്രണയത്തോടെ ഫിനുവിനെ നോക്കി ചോദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഫിനുവിൻ്റെ കണ്ണുകൾ അവിടെ ഇരിക്കുന്ന വ്യക്തിയിലായിരുന്നു. അർമാൻ. അവളുടെ ചുണ്ടുകൾ പതിയെ മൊഴിഞ്ഞു. അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. ഡി, നീ ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ? ഏ, എന്താ പറഞ്ഞേ? അർമാനിൽ നിന്നുള്ള നോട്ടം മാറ്റി അവൾ അർഷിയെ നോക്കി. നിനക്കിനി ആ ജോബ് കിട്ടില്ലെന്ന്. ദാ ഇവനാ ഇപ്പോ സാറിന്റെ ന്യൂ പി എ. ഇതുവരെ സാർ നേരിട്ട് കണ്ടിട്ടില്ല ഇവനെ. ഇപ്പോ ദേ സാറിന്റെ വീട്ടിലേക്ക് പോവാണ് ഞങ്ങൾ. പറ്റൂല, ആ ജോബ് എനിക്ക് വേണം. നിർബന്ധമാണ് ആ ജോബ് എനിക്കിപ്പോ. നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. അല്ലെങ്കിൽ ഞങ്ങളെ ഒപ്പം സാറിൻ്റെ അടുത്തേക്ക് പോര്. എന്നിട്ട് സാറിനോട് തന്നെ പറ നിനക്ക് ഈ ജോബ് വേണമെന്ന്. സാറ് സമ്മതിച്ചോ അതിനാ നീ ജോബിൽ നിന്ന് പിന്മാറും. ഇല്ലേ ആദി? അർഷി അർമാനെ നോക്കി. അവൻ മാറുമെന്ന നിലക്ക് തലയനക്കി. അത് ഫിസ ആണെന്നറിയെ അവളെ ഒന്ന് നോക്കാൻ പോലും അവൻ തുനിഞ്ഞിരുന്നില്ല. എന്നാ ഉറപ്പിച്ചോ, ഈ ജോബ് എനിക്കുള്ളതാ. ഫിനു പുച്ഛത്തോടെ പറഞ്ഞതും അർഷി അവളെ നോക്കി. അതെന്താ നിനക്ക് ഇത്ര ഉറപ്പ്? അതെൻ്റെ ആദിക്കാണ് കിട്ടുക. ഇനി അതല്ല നിനക്കാണ് കിട്ടുക എന്നാൽ നീ പറയുന്ന എന്തും ഞാൻ അനുസരിക്കും. അർഷിയും ഫിനുവിനെ പുച്ഛിച്ചു. ഹാ, ആദിക്കാണ് ഈ ജോബ് കിട്ടുന്നത് എങ്കിൽ നീ പറയുന്നത് ഞാനും അനുസരിക്കും. ഫിനുവിൽ തനിക്ക് ആ ജോലി കിട്ടുമെന്ന വിശ്വാസമുണ്ടായിരുന്നു. അല്ല ഫിസ, നീ എൻ്റെ പ്രണയത്തിന് മറുപടിയൊന്നും പറഞ്ഞിരുന്നില്ല. നിന്റെ മറുപടിക്കായി ഞാൻ നിന്നെ ഒരുപാട് കാത്ത്. ഇനിയെങ്കിലും. ഐസുവിൻ്റെ വീട്ടിലേക്കുള്ള യാത്രയിൽ അർഷി വീണ്ടും തൻ്റെ പ്രണയം അവൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കാൻ ശ്രമിച്ചു. ഒരിക്കലും നിങ്ങൾക്ക് പറ്റിയൊരു പെണ്ണല്ല ഞാൻ. അതിനെ തുടർന്ന് കൂടുതൽ ചർച്ചകളൊന്നും വേണ്ട. എനിക്ക് പ്രണയത്തെക്കുറിച്ച് സംസാരിക്കാൻ ഇഷ്ടമില്ല. അവൾ അത്രയും പറഞ്ഞ് സീറ്റിലേക്ക് ചാരിയിരുന്നു. അർമാന്റെ മനസ്സിലിപ്പോ അവളുടെ ഇക്കയോ എന്ന ചിന്തയായിരുന്നു. ഐസുവും ഫിനുവും പിരിഞ്ഞതൊന്നും അർമാൻ അറിഞ്ഞിരുന്നില്ല.
പിന്നെ ഇതെൻ്റെ അനിയൻ അദ്നാൻ. അവൾക്ക് തന്നെ ഇഷ്ടമില്ലെന്ന് മനസ്സിലാക്കവേ അർഷി വിഷയം മാറ്റാനെന്നോണം അർമാനെ ഫിനുവിന് പരിചയപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഐസുവിൻ്റെ വീട്ടിലെത്തിയതും ഫിനുവിൻ്റെ കാലുകൾ മുന്നോട്ട് ചലിക്കുന്നില്ലായിരുന്നു. മൂന്ന് മാസമായി താൻ അവൻ്റെ മുമ്പിലേക്ക് ചെന്നിട്ട്. അന്ന് ആ ഹോസ്പിറ്റലിൽ വെച്ചുണ്ടായ ആ പ്രശ്നമായിരുന്നു ഞങ്ങളിരുവരുടെയും ലാസ്റ്റ് കൂടിക്കാഴ്ച. പക്ഷേ ഇപ്പോൾ ഞാൻ അവൻ്റെ കൺമുന്നിലുണ്ടാവണമെന്ന് മനസ്സ് മന്ത്രിക്കുന്നു. ഞാൻ പോയതിൽ പിന്നെ അവൻ്റെ ബിസിനസ്സിൽ അവൻ വീണ്ടും പിന്നോട്ട് പോകാൻ കാരണമെന്ന് ആരോ പറയുന്ന പോലെ. അതുമല്ല, ആമിയുമായിട്ടുള്ള ഐസുവിൻ്റെ കല്യാണം ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ ഇരുവരെയും ചെന്ന് കണ്ട് ഒന്ന് മനസ്സ് നിറയ്ക്കണം. അവൻ എൻ്റേതല്ലെന്ന് മനസ്സിന് വിശ്വാസം നൽകണം. അതിനും ഈ കൂടിക്കാഴ്ച നിർബന്ധമാണ്.